മോന് വേണ്ടി ഒരു ചികിത്സാ സഹായത്തിന് വന്നേണ്ണാ, എന്തെങ്കിലും ഒരു സഹായം. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു മോനാട്ടോ, അവന് ക്യാൻസറായിട്ട് ഇപ്പോൾ ചികിത്സയിലാണ്. അപ്പോൾ അവന് വേണ്ടി ആർ സി സി ചികിത്സയില്ല, പതിനഞ്ച് ലക്ഷം രൂപ വേണം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ സഹായത്തിന് വന്നു. എന്തെങ്കിലും ഒരു ചെറിയ സഹായം തന്ന് സഹായിച്ച ഉപകാരം.
ഒരു ചികിത്സയായിട്ട് ബന്ധപ്പെട്ട് ഒരു ചെറിയ സഹായം ഉണ്ട്. തീർച്ചയായിട്ടും. ആ ഒരു സഹായത്തിൻ്റെ, ഒരു പയ്യൻ്റെ ക്യാൻ ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ചെറിയ സാമ്പത്തിക സഹായമാണ്. ആ, വളരെ ഉപകാരം.
ഓക്കെ,
ജീവനെ ഒരു ചെറിയ സഹായം.
അയാളൊന്നും
ആ ഹോ ഹോ അല്ല, നീ എന്നാൽ അവിടെ ഇല്ല.
ആ നമ്മുടെ വീടിനടുത്തുള്ളൊരു വയ്യാത്തൊരു മോനാണ് ആ ക്യാൻസർ ബാധിച്ചപ്പോൾ അവന് വേണ്ടി നമ്മൾ സഹായത്തിന് ഇറങ്ങി.
അവിടെ മൂന്ന് പേര് പിള്ളേരെ, മൂന്ന് പേരുണ്ടല്ലേ? ചേച്ചിയും രണ്ട് പിള്ളേർ.
നമ്മുടെ വീടിനടുത്തുള്ള ഒരു മോൻ, ഇരുപത്തിമൂന്ന് വയസ്സുള്ളൊരു മോന് ക്യാൻസർ ബാധിച്ച് ഇപ്പോൾ ചികിത്സയിലാണ്. അപ്പോൾ അവനൊരു പതിനഞ്ച് ലക്ഷം രൂപയായിട്ട് ഇപ്പം വേണം നമുക്ക് എത്രയും പെട്ടെന്ന് ഇഞ്ചക്ഷൻ എടുക്കാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ആദ്യം ഇങ്ങനൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടപ്പോൾ നമുക്കൊരു ഏഴ് ലക്ഷം രൂപയോളം കിട്ടി.
കിട്ടി.
അപ്പം ബാക്കി തുക കണ്ടെത്തണം, അതിന് വേണ്ടിയാണ് ഇപ്പം ഇങ്ങനെ നമ്മൾ ഇറങ്ങി വഴി നീളെ പിരിക്കുകയാണ്.
ബാക്കി തുകയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ വഴിനീളെ പിരിക്കുവാണല്ലേ? ഓക്കെ, നിങ്ങൾ എനിക്കൊന്ന് വീടുകൾ കേന്ദ്രീകരിച്ച് ഒരുപാട്
വീടുകൾ കേന്ദ്രീകരിച്ച് ഒരുപാട് നമ്മളെടുത്ത്, അതുപോലെ മക്കളൊക്കെ ആക്രി പറക്കി കുറേ പൈസയൊക്കെ ഉണ്ടാക്കി അത് കൊടുത്ത്
ഇനി ഏഴ് ലക്ഷം രൂപയുടെ കണ്ടെത്തണം അല്ലേ?
കണ്ടെത്തണം.
ഏഴ് ലക്ഷം രൂപ കണ്ടെത്തിയാൽ നമുക്ക് ശ്രീജിത്തിന്റെ രക്ഷിക്കാൻ പറ്റൂല്ലേ?
ജീവൻ നമ്മൾ തിരിച്ചു കിട്ടും. ആ
അപ്പൊ കണ്ടില്ലേ, ഇവര് രാവിലെ മുതലേ വാഹനങ്ങൾ കൈ കാണിച്ച് നിർത്തി ഉള്ള സഹായം നമ്മൾ കിട്ടാൻ വേണ്ടിയിട്ട് ഇരിക്കുവാണല്ലേ? ശ്രീജിത്ത് മോന് വേണ്ടിയിട്ട് നമ്മളെ കഴിയുന്ന എന്തെങ്കിലും സഹായം ചെയ്യണമെന്നാണ് പറയുന്നത്. കാരണം നമുക്ക് അന്ന് വീഡിയോ ചെയ്തിട്ട് ഏഴ് ലക്ഷത്തോളം രൂപയാണ് സമാഹരിക്കാൻ കഴിഞ്ഞത്. ഇനിയും ഒരു ഏഴ് ലക്ഷത്തോളം രൂപയുണ്ടെങ്കിൽ മാത്രമേ അവൻ്റെ ജീവൻ രക്ഷിക്കാൻ നമുക്ക് കഴിയത്തുള്ളൂ. എന്തായാലും പരമാവധി നിങ്ങൾ നിങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായം ശ്രീജിത്തിന് വേണ്ടി ചെയ്യണമെന്നാണ് താഴ്മയായി അപേക്ഷിക്കാനുള്ളത്. അക്കൗണ്ട് ഡീറ്റെയിൽസ് എല്ലാം നമ്മുടെ വീഡിയോയുടെ താഴെ കൊടുക്കാം. ഈ സ്ഥലമെന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയ്ക്കടുത്ത് തലച്ചിറ ചിരട്ടക്കോണം എന്നുള്ള സ്ഥലമാണ്. ഈ മോൻ്റെ ഒരു ഇഞ്ചക്ഷൻ വേണ്ടത് പത്ത് ലക്ഷം രൂപയാണ്. മറ്റൊരു ഓപ്പറേഷൻ കൂടെ ചേർത്ത് പതിനഞ്ച് ലക്ഷം രൂപയാണ് നമുക്ക് ചികിത്സയ്ക്കായി വേണ്ടത്. അപ്പോൾ നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായം ഏഴ് ലക്ഷം രൂപ കൊടുത്ത് ഒരുപാട് നല്ല മനുഷ്യർ ഞങ്ങളെ സഹായിച്ചു.
സഹായിക്കും.
ഇനിയും ഒരു ഏഴ് ലക്ഷത്തോളം രൂപ ഞങ്ങൾക്ക് വേണം. അപ്പം ഇത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ പൊന്നുമോൻ്റെ ജീവനൊന്ന് രക്ഷിക്കണമെന്നാണ് താഴ്മയായിട്ട് പറയാനുള്ളത്. ഇതിൽ ഇതുവരെ സഹായിച്ചവരോട് എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല.
നമ്മളൊരു വാർഡിലെ പകുതി മുക്കാ വീടുകളും കയറി. അപ്പോൾ കയറിയപ്പം നമുക്ക് ചില വീടുകളിൽ നിന്ന് മാത്രമേ ഉള്ളൂ നമുക്ക് വിഷമം ഉണ്ടായിട്ടുള്ളൂ. ബാക്കി എല്ലായിടത്തും ഈ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമുക്ക് പൈസ അവർ കൊണ്ട് തരുന്നത്.
തരുന്നതല്ലേ?
ആ അവർ നമ്മൾ ചെല്ലുമ്പം തന്നെ അവർക്ക് ഇത് കാണിക്കുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവുന്നുണ്ട് ഈ കുഞ്ഞാന്ന്. അപ്പോൾ അവർ അതേ രീതിയിൽ തന്നെ നമ്മൾ പൈസ കൊടുത്തുന്ന ഈ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇവിടെ അടുത്തിപ്പം തലച്ചിറ പള്ളിയിൽ മോന് വേണ്ടി പ്രാർത്ഥിച്ച് ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു മോന് വേണ്ടി നമ്മളിപ്പോൾ ക്യാൻസർ ബാധിച്ച്.